Hello guys, welcome back to new video. ഇന്ന് കളിക്കാൻ വേണ്ടി പോകുന്നത് എന്താ പറയുക, യൂറോ കപ്പ് മോഡ് വന്നിട്ടുണ്ടായില്ല. ആ യൂറോ കപ്പ് മോഡിൽ ഫ്രാൻസും ഇംഗ്ലണ്ടുമാണ് സെമി ഫൈനൽ വന്നിട്ടുള്ളത്. നമുക്കൊന്ന് കളിച്ച് നോക്കാം. ഞാൻ കളിക്കുന്നില്ല, എ ഐ കൊടുക്കുന്നതാണ്. രണ്ടാളും എ ഐ ആയിരിക്കും കൺട്രോൾ ചെയ്യുന്നുണ്ടാവുക. ആരെയൊക്കെ നോക്കാം ഗൈസ്. ആൻഡ് റെഗുലറിലാണ് ഇപ്പോൾ ഉള്ളത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത മോഡ് തന്നെയാണ്. അപ്പോൾ കളിച്ചു നോക്കാം ഗൈസ്. ഞാൻ കൺട്രോൾ ചെയ്യില്ല രണ്ടാളെയും. ഇംഗ്ലണ്ടിനെ ആയാലും തോക്കുന്നുള്ള സിറ്റുവേഷൻ വന്നാൽ മാത്രമേ നമ്മൾ കൺട്രോൾ ചെയ്യുന്നുണ്ടാവും. നല്ല ഇൻ്റർഫേസും കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. നല്ല അടിപൊളി, അത് നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ തുടങ്ങാം ഗൈസ്. ഇംഗ്ലണ്ട് ഫ്രാൻസിൻ്റെ നോക്കാതെ എംബാപ്പെ നാഷണൽ ടീമിൻ്റെ കാർഡ് കാണിക്കില്ല ഗൈസ്. എംബാപ്പെ ഇല്ലടാ, ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. എംബാപ്പയാണ് captain. And Deschamps the coach. Dembele, Griezmann. ഗ്രീസ്മാൻ്റെ ആ ഒരു കാർഡ് എടുത്തിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും ഒന്ന് പറയണേ. തിയോ ഹെർണാണ്ടസ് ഉണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടീം തന്നെയാണ്. ആൻഡ് ഇതും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടീം തന്നെയാണ്. നമ്മൾ നിതേഷിന് നിത്തായിന് ഫോം ഔട്ടാണ് കാണിക്കുന്നത്. ഇതിനകത്ത് ഫോർ ഗ്രീസ്മാൻ ബാറ്റിങ്സിന് പോവുകയാണ്. നോക്കാം ഗൈസ്. യൂറോ കപ്പിൻ്റെ സെമിയാണ്. ഇതിലുള്ള ഈ ഫുട്ബോളിലുള്ള മോഡിൻ്റെ യൂറോ കപ്പിൻ്റെ സെമിയാണ് ഗൈസ്. ചിലപ്പം റിയൽ ലൈഫിലും ചിലപ്പോൾ ഇങ്ങനെ തന്നെയായിരിക്കും കളി ഉണ്ടാവുക. Theo Hernandez, Theo Hernandez to Mbappe, Mbappe, Mbappe to, ഇവിടെ സ്പീഡ് ഉണ്ടല്ലോ. ഓ it's Ramsdale guys. Ramsdale, Ramsdale to Alexander Arnold, Alexander Arnold finding Phil Foden, അല്ല Declan Rice, Declan Rice to Cole Palmer guys. Cole Palmer to Saka, Cole Palmer to Saka, Saka to Stones guys. Stones to Stones headed into okay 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 Trent Alexander Arnold. Yeah, nice counter by France guys. Uh, Rabiot, Rabiot to Mbappe, Mbappe to Tchouameni. Mbappe ഇല്ലടാ, Mbappe അല്ല guys. Mbappe, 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 Mbappe to pass missed. Yeah, it's England turn and uh, it's Cole Palmer guys. Cole Palmer running with the ball.
Nice interception, nice interception by Trent Alexander-Arnold. Trent to Bellingham, Bellingham to Trent. Trent uh, plays a cross in the inside the box, and it's it's Dembele guys, Mbappe, Dembele, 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 Dembele. Oh, it's a throw in for England. Uh, Declan Rice, Declan Rice to Cole Palmer, Cole Palmer to Declan Rice also, and Bukayo Saka, Bukayo Saka turns it. Declan Rice uh, switch, switch to the Trent Alexander-Arnold. Um, Gomez, Gomez to Bukayo Saka, uh, എന്താ പറയുക, John Stones, Cole Palmer, Cole Palmer to Cole Palmer with the ball. Uh, he plays a long ball to, yeah, it's Mbappe, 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 Mbappe. Now Mbappe, now Mbappe, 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 Mbappe playing the ball. Germany, Germany. It's Dembele, guys. Dembele to Marcus, uh, മറ്റേ Griezmann guys, Antonio Griezmann, Antonio Griezmann to Pavard, Pavard plays a cross. Yeah, it's an offside. കുറച്ച് സ്പീഡ് കൂടുതലാണ്, മീൻസ് കുറച്ച് സ്പീഡ് കൂടുതലാണ് കളിക്കുക. അതുകൊണ്ട് മീൻസ് കമൻട്രി എന്നുള്ളതിൽ പറയാൻ പറ്റും. It's Ramsdale, long shot and fans തിരിച്ചുപിടിക്കുകയാണ്. Giroud, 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 Giroud. Oh, long shot, long range shot. Ramsdale brings it around Ramsdale, long kick and over the half. End of the half, uh, both are zero zero. And France nil, England nil, nil nil. End of the first half, guys. വിചാരിച്ച പോലെ ആരും ഗോളടിക്കണമൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല ഗൈസ്. സബർക്കണം, സബർക്കാൻ ഹാരിക്കേനെ മാറ്റിയിട്ട് കോളിന് ഇറക്കുന്നത് ശരിയല്ല ഗൈസ്. ഐക്കൺസിനെ ഇറക്കുന്നത് എന്തുകൊണ്ട് ശരിയല്ല ഞാൻ പറയും. അത് കളിച്ച് ചെയ്യുന്നതാണ്, അതുകൊണ്ട് തന്നെ ഇപ്പോൾ കളിക്കുന്ന പ്ലെയറെ കളിക്കട്ടെ എനിക്ക് തോന്നുന്നു. കോൾ പാമറിനെ മാറ്റിയിട്ട് അലക്സാണ്ടർ അർണോൾഡ് ഇങ്ങനെ ഇറക്കാം. എന്നിട്ട് ജസ്റ്റ് റീസ് ജെയിംസിനെ ഇപ്പോൾ ഗൈസ്, റീസ് ജെയിംസിനെ നമുക്ക് റൈറ്റ് ബാക്കിൽ ഇറക്കാം. Bukayo Saka in the left back guys, and Lisandro Martinez at guys. പകരം മൂന്ന് ലോണറും കുറച്ച് കഴിഞ്ഞിട്ട് സബർ ഗൈസ്. അപ്പോൾ it's England touch. ആ വേഗം വേഗം പോകുന്ന പറയാൻ പറ്റില്ല. Harry Kane Harry Kane plays a ball to the in box box guys, inside the box guys. Mark it's Mbappe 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 Mbappe. Theo Hernandez guys, Theo Hernandez holding the ball. Tchouameni Tchouameni plays a long pass to, yeah, it's a nice pass. Antonio Griezmann, Antonio Griezmann, Antonio Griezmann, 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 goal for the goal. No, it's, it's goal, it's goal, it's goal, it's goal, it's goal. It's, it's എനിക്ക് തോന്നുന്നു എംബാപ്പെ എന്തോന്ന് അടിച്ചേ. അതെ, എംബാപ്പെ ഐസ് അടിച്ചേ. എംബാപ്പെ എംബാപ്പെ റീബൗണ്ട് അടിച്ചേ. Mbappe score the rebound. അപ്പോൾ നമുക്ക് കളിക്കാം. തോക്കുന്നത് പ്രവൃത്തികളൊക്കെയല്ല, എന്നാലും നമുക്ക് കളിക്കാം. ഇപ്പോൾ ഇംഗ്ലണ്ട് ടച്ച്. അവന്റെ പേരാൻ കിട്ടുന്നില്ല. ഓ Watkins Watkins to Rice, Rice to Watkins. അവിടെ പോയി ഞാൻ എത്ര ടൈം തോറ്റാ ശരിയല്ല. അത് ഇഷ്ടമാണ് നോക്കുന്നത്. ഈശ്വരെ, കളി ചെയ്യാനാവുമോ? കുറച്ച് ഈ ഫസ്റ്റ് കളി തന്നെ ജയിക്കണം. രണ്ട് രക്ഷയുണ്ടാവില്ല. ഒന്നടിച്ചേ പെനാൾട്ടി പിടിക്കാം. ഐ എടേ, എന്ത് ഞാനിത് ഏതാ ഡിഫിക്കൽട്ടി ലെജൻഡ് ലുട്ടിന്. I ഐഷ്, എടാ കളിക്കാൻ പറ്റില്ല കേട്ടോ, കളിക്കാൻ പറ്റില്ല. കാര്യം പറഞ്ഞു അടിയടാ. എടേ അടിക്കുന്നില്ല വന്ന്. Bicycle kick by Bellingham guys. ബെല്ലിങ്ങത്തിന്റെ shot off target ആയി പോയി ഗൈസ്. അൾട്രാ അറ്റാക്ക് ഇടാൻ പോവാം. കളി ജയിച്ചായിട്ട്. ആ it's a first goal guys, it's the first goal and Bellingham scores it.
It's now draw, guys. It's the equalizer by Bellingham, and we'll try our best, guys, for a win. We'll try our best for a win, and it's France turn. Yeah, Aaron Ramsdale saves it. No, ഞാൻ വെച്ച് റാംസ്ഡേൽ പിടിച്ചു. Aaron Ramsdale to yeah കൊടുക്കണ പോലെ ടു സ്റ്റോൺസ് സ്റ്റോൺസ് ടു പറയുന്ന കളി പോവില്ല, അതുകൊണ്ട് പറയുന്നില്ല. പറയുന്ന കളി മൂവാവില്ല. അവിടെ കിട്ടുന്ന ബോൾ കിട്ടുന്ന ബോളൊന്നും പറയാനില്ല. ഓ it's it's A goal. ഞാൻ വെച്ച് ഗോളാണ്. ഓ it's a goal guys, it's a goal. It's over, it's over, it's over guys, it's over. Winning goal by Konsa Konsa. അല്ലേ പ്ലെയർ കാരണൂടാ.
ആ.
ഒന്ന് കേൾക്കുന്നില്ല.
ഉം. വിളിച്ചാലും കേൾക്കില്ല.
It's it's a counter attack. എടാ നോക്കടാ, പടാ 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 പടാ.
ഹലോ ഹലോ,
അയ്യേ.
എന്താണ്ടാ ഈ
കിട്ടുമോ? കിട്ടുമോ?
ഏ അല്ല, ഈ യൂണിറ്റ് എടുക്കുമ്പോ കിട്ടുന്നില്ല.
എന്റെ ഫോണിൽ കിട്ടുന്നില്ല.
ഹലോ, ആ ആ ആ ഉണ്ട്. ഒരു നൂറ് രൂപ ഇട്ട് കൊടുത്തേ, അത് മാറ്റി വെച്ചിട്ടുണ്ട്. ആ നൂറ് നൂറ്. ഈ അതിൽ അതിലെടുത്ത് കൊടുത്തോ ഇന്നത്തെ കേസുള്ള.
Yeah guys, we win it.
ആ അത് നാളെ ഞാൻ വെച്ചോളൂ.
We won it. We won, we won. നമ്മൾ ജയിച്ചു, നമ്മൾ ജയിച്ചു, നമ്മൾ ജയിച്ചു. ഒന്നും പറയണ്ട. എടാ അത് പോണേ, ആ ഗോളും കൂടി കയറണേ. നമ്മൾ ജയിച്ചിട്ടുണ്ട്. We won, we won. Road to the same road to the final guys, road to the finals. ഫ്രാൻസിനെ അടപടലാക്കിയിട്ടുണ്ട്. റോഡ് ടു the finals ആണ്. ഫൈനലിൻ്റെ വീഡിയോ വേണമെങ്കിൽ പറയാം, നമുക്ക് ഇടാൻ വേണ്ടി പറ്റൂ. Thank you for watching and signing off.